നമസ്കാരം. ഇപ്പോൾ ചെമ്പടയുടെ കാവലാൾ, ചെങ്കനൽ പോലൊരാൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ വാഴ്ത്തിപ്പാടുന്ന തിരക്കിലാണ് എല്ലാവരും. ഈ വാഴ്ത്തുപാട്ട് കേട്ട് പ്രസന്നവദനനായ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ പരിപാടിയിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന മുഖ്യമന്ത്രിയെ നമ്മളെല്ലാവരും കണ്ടു. വാഴ്ത്തുപാട്ട് വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തന്നെ, അപ്പം ഈ വാഴ്ത്തുപാട്ട് ഉറക്കമളച്ചാണ് എഴുതിയത് എന്നാണ് അത് എഴുതിയ വ്യക്തി. അദ്ദേഹം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന് ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ ചില വാർത്തകളുണ്ട്. നമ്മളതൊന്നും കണക്കാക്കുന്നില്ല. എന്നാൽ പോലും ഈ വ്യക്തിപൂജയും ഇത്തരം സ്തുതിഗീതങ്ങളൊക്കെ CPM പോലെ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നേരത്തെ തന്നെ അവർ അതിനൊക്കെ എതിരാണ് എന്നാണ് പറയുന്നത്. അത് മുഖ്യമന്ത്രിയായിരുന്ന, പണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്നെ CPMന്റെ ശംഖുമുഖം, തിരുവനന്തപുരം ശംഖുമുഖം സമ്മേളനത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് അവരുടെ ന്യൂസ് അവർ എന്ന പരിപാടിയിൽ സംപ്രേഷണം ചെയ്തു. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് ഇതിനു മുൻപും അവർ അത് സംപ്രേഷണം ചെയ്തിട്ടുള്ളതാണ്. അത് ഒന്നുകൂടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ജാഥ ക്യാപ്റ്റനായിരുന്ന പിണറായി വിജയന്റെ കട്ടൗട്ട് എന്തിനാണ് വെച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന് സിന്ദാബാദ് വിളിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് ഈ ജാഥ ക്യാപ്റ്റനായതുകൊണ്ട് മാത്രം എൻ്റെ കട്ടൗട്ട് വെച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യക്തിപൂജയോ കാര്യങ്ങളോ ഒന്നുമല്ല. മാത്രമല്ല അദ്ദേഹം ഒരു നാടോടി കഥ ഉദ്ധരിച്ചുകൊണ്ട് VS അച്യുതാനന്ദനെ വേദിയിലിരുത്തിക്കൊണ്ട് ഒരു നാടോടി കഥയും പറയുന്നുണ്ട്. ബക്കറ്റിനകത്ത് വെള്ളം കോരി, ബക്കറ്റിനകത്ത് തിരമാലയില്ല, ഒരു കുട്ടിയുടെ കഥയാണ്. അപ്പം കടലിന്റെ ഭാഗമായി നിന്നെങ്കിൽ മാത്രമേ തിരമാലകൾ ഉണ്ടാകൂ കടൽ വെള്ളത്തിൽ, അല്ലെങ്കിൽ തിരമാലകൾ ഉണ്ടാകില്ല. അത് VS Achuthanandan കൊട്ടിയതാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. എന്തൊക്കെയായാലും നിന്ന നിൽപ്പിൽ മലക്കം മറിയുകയും ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയുകയും പിന്നീട് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേയില്ല, പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറയാം. ഇന്ന് കാലത്ത് എല്ലാ ന്യൂസ് ചാനലുകളിലും ഒക്കെ തന്നെ ആർക്കൈവ്സ്, ഇതിന്റെ റെക്കോർഡ്സും മറ്റ് കാര്യങ്ങളും അവരുടെ ലൈബ്രറിയിൽ ഉള്ളിടത്തോളം കാലം അന്നത് പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ നിഷേധിക്കാൻ പറ്റില്ല. എന്തൊക്കെയായാലും വ്യക്തിപൂജ തുടരും. എല്ലാ വ്യക്തികൾക്കും വ്യക്തിപൂജ ഇഷ്ടമാണ്. സ്വാഭാവികമായി മനുഷ്യർക്ക് എല്ലാവർക്കും അങ്ങനെയാണ്. അതൊരു മാനസിക നിലവാരം കൂടിയാണ്. എനിക്കായാലും എന്നെ ഒരാൾ പാടി പുകഴ്ത്തുന്നതും അല്ലെങ്കിൽ നമ്മളെ പ്രശംസിക്കുന്നതും പ്രകീർത്തിക്കുന്നതുമൊക്കെ സ്വാഭാവികമായും ഇഷ്ടമായി. അത് പാർട്ടിയുടെ രീതി അങ്ങനെയാണ്. വ്യക്തിപൂജ പാടില്ല എന്ന് പറഞ്ഞിട്ട് സ്വന്തം വ്യക്തിത്വത്തെ പ്രശംസിച്ചുകൊണ്ട് പാട്ടെഴുതിയത് അത് പ്രോത്സാഹിപ്പിക്കുകയും മൗനമായി നിന്ന് ചിരിക്കുകയും ഒന്നും മിണ്ടാതെ നിൽക്കുകയും അതോട് പ്രതികരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൽ ഇരട്ടത്താപ്പ് വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ആര് വാഴ്ത്തിപ്പാടിയാലും പുകഴ്ത്തിപ്പാടിയാലും ജനങ്ങൾക്കൊന്നുമില്ല, പാർട്ടിക്കുമൊന്നുമില്ല, പാർട്ടി സഖാക്കൾക്കുമൊന്നുമില്ല. പിന്നൊരു കാര്യം, ജനങ്ങളെ പറഞ്ഞ കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ മാറ്റി പറയുകയും നേരത്തെ പറഞ്ഞ തത്വങ്ങളോട് വിരുദ്ധമായി പിന്നീട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾ ചോദിച്ചു പോകും. സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഉണ്ടാകും. അതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസ് പിണറായി വിജയന്റെ കഴിഞ്ഞ ദിവസം ആ പ്രസംഗം, പഴയ ശംഖുമുഖം പ്രസംഗം പുറത്തുവിട്ടതോടുകൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം ട്രോളുകളും കമന്റുകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പണ്ട് പറഞ്ഞത്, പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പറഞ്ഞത് ഇപ്പോൾ മാറ്റി പറയുന്നില്ല, എന്നാലും മാറ്റി പറയുന്ന കണക്ക് തന്നെയാണ് അതിന്റെ പെരുമാറ്റവും രീതികളും ഒക്കെ പോകുന്നത്. എന്തായാലും ചെമ്പടയുടെ കാവലാൾ ഇനിയും ധാരാളം കാലം കേരളം ഭരിക്കട്ടെ. വീണ്ടും വീണ്ടും വാഴ്ത്തുപാട്ടുകൾ ഉണ്ടാകട്ടെ, സ്തുതിഗീതങ്ങൾ ഉണ്ടാകട്ടെ. നവോത്ഥാനത്തിന്റെ ഏറ്റവും പുതിയ നായകനായി പിണറായി വിജയൻ തന്നെ അവരോധിക്കപ്പെടട്ടെ, ചരിത്രത്തിന്റെ ഭാഗമാകട്ടെ. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ആശംസിക്കുന്നു. നല്ല രീതിയിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വം. അത് കൃത്യമായി നിറവേറ്റിയിട്ട് താങ്കൾ എന്ത് വ്യക്തിപൂജ നേടിയാലും അല്ലെങ്കിൽ താങ്കളെപ്പറ്റി ആരെന്ത് വാഴ്ത്തിപ്പാടിയാലും തീർച്ചയായിട്ടും നമ്മളൊക്കെ അതിനെ അനുകൂലിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെമ്പടയുടെ കാവലാളായി എന്നും നിൽക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.